ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കേപ്പാൻ വീശേളം നാമുക്കവർ ഫോരീഷ കേപ്പിനെ ലോകരെ മുഹ്യിദ്ദീനെന്നോവർ. മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വങ്ങൾ കേൾക്കാൻ വളരെ രസമുള്ളതും ഇമ്പമുള്ളതുമാണ്. അതുകൊണ്ട് ആളുകളെ, അനുവാചകരെ, നിങ്ങൾ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ പോരിഷ മഹത്വങ്ങൾ ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുക എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കണക്കില്ലാതെ കൊടുക്കും. അള്ളാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു തആല അവൻ ഉദ്ദേശിച്ചവർക്ക് കണക്കില്ലാതെ കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹു തആല കണക്കില്ലാതെ കൊടുത്ത മഹാന്മാരിൽ പല മഹാന്മാരിൽ ഒരാളാണ് മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനവറുകളുടെ മഹത്വങ്ങൾ കേൾക്കുന്നതും അത് മനസ്സിലാക്കുന്നതും വളരെയധികം പുണ്യകരവും ഒരുപാട് പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കുമൊക്കെ പരിഹാരമായി അള്ളാഹു നിശ്ചയിച്ചതുമാണ്. മഹാനായ അല്ലാമ ഷത്നൂഫി റളിയല്ലാഹു അൻഹു, നേരത്തെ പറഞ്ഞ ബഹ്ജത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഷത്നൂഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ബഗ്ദാദിൽ ജീവിക്കുന്ന കാലത്ത് ജനങ്ങൾക്കെല്ലാം പ്ലേഗ് രോഗം ബാധിച്ച് ജനങ്ങളെല്ലാം വളരെ പ്രയാസപ്പെട്ട് മരണം ധാരാളമായ ആളുകൾ മരിക്കാൻ തുടങ്ങിയ സമയത്ത് എല്ലാവരും പോയി മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനോട് സങ്കടം പറഞ്ഞു. ആ സമയത്ത് മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ മദ്രസയുടെ മുൻഭാഗത്തുള്ള ഒരു ചെടി, ആ ചെടി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അതിന്റെ ഇലകൾ നിങ്ങളൊക്കെ പറിച്ച് ഭക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൽപ്പന പ്രകാരം ആളുകളെല്ലാം ആ ചെടിയുടെ ഇലകൾ ഭക്ഷിച്ചപ്പോൾ ആ നാട്ടിൽ നിന്ന് തന്നെ ആ പ്ലേഗ് രോഗം ഇല്ലാതെയായി എന്നാണ് മഹാനായ ഇമാം ഷത്നൂഫി റളിയല്ലാഹു അൻഹു തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത്. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളും മഹത്വങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി കൊടുത്ത ആളാണ് മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. മുഹീദ്ദീൻ മാലയുടെ ഓരോ വരികളിലും അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു തആല മഹാനവറുകളെ കൂടുതൽ മനസ്സിലാക്കാനും സ്നേഹിക്കാനും അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.